നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലേക്ക് കുറച്ച് സമഗ്ര സംഭാവനകൾ നൽകിയിട്ട്, അതായത് മലയാള സിനിമയിലെ നടന്മാരെ കുറിച്ചും നടിമാരെ കുറിച്ചും ഒക്കെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞതിന്റെ സൂചകമായിട്ട് ആറാട്ടണ്ണനെ ഇപ്പം അകത്തേക്ക് പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രത്യേകിച്ച് ഒരു പേരും പറഞ്ഞിട്ടില്ലെങ്കിൽ നടിമാരെ കുറിച്ച് നല്ല രീതിയിലൊന്ന് പരാമർശിച്ചിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് അറസ്റ്റ് ചെയ്തിട്ട്. അതിന്റെ കുറച്ച് ദിവസം മുമ്പും പല നടിമാരെ കുറിച്ചും എന്നും രാത്രിയാവുമ്പോൾ മോശമായ കാര്യങ്ങൾ ഫേസ്ബുക്കിൽ എഴുതിയിടുക, അല്ലെങ്കിൽ വീഡിയോ ചെയ്തിടുക തുടങ്ങിയ കലാപരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. വനിതാ വിനീത തിയേറ്ററിൻ്റെ മെയിൻ ആളായിട്ടാണ് കുറച്ചു കാലം നിന്നത്. മുമ്പൊരു ലാലേട്ടൻ ചിത്രത്തിൽ ആറാടുകയാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ആറാട്ടണ്ണനായത്. പിന്നെ അങ്ങോട്ടത് അതങ്ങ് അത് എന്താ പറയണ ഒരു തരംഗമായ പോലെ അങ്ങനെ അങ്ങ് കൊണ്ടുപോയി. പിന്നെ ഇവർ വായി തോന്നി പറയുന്നതെല്ലാം ന്യൂസായി. അതുപോലെ തന്നെയാണ് അലിൻ ജോസ് പെരേരയും തയ്പ്പിച്ച് വെച്ചോ നീ വരണം, ഇതല്ലെങ്കിൽ വേറൊരു ഇതിൽ നിനക്കുള്ളതും കിട്ടും. അപ്പം ഇത് ഏറ്റവും നല്ല തീരുമാനമായി bagyalakshmiയൊക്കെ മുന്നിട്ട് ആണ് ഈ ഒരു കാര്യത്തിന് നിന്നത്. ഈ ഒരു കാര്യത്തിൻ്റെ ആവശ്യം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഞാൻ തന്നെ മുമ്പൊരു വീഡിയോ ചെയ്തതിൽ പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഫ്രണ്ടിലെങ്ങാനും ഒരു പേപ്പറിൽ എഴുതി ഒട്ടിച്ച് വെക്കുമോ, ദയവേത് ആറാട്ടണ്ണൻ്റെയും അലിൻ ജോസ് പെരേരയും റിവ്യൂ ഇവിടെ പറയാൻ പാടില്ല എന്ന് എഴുതി ഒട്ടിക്കാമോ എന്ന് വരെ ഞാനൊരിക്കൽ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഓരോ വ്യക്തിയും വ്യക്തിത്വങ്ങളും ഒക്കെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ വളരെ തെറ്റായ കാര്യം. മാത്രമല്ല ആർട്ടിസ്റ്റുകളാണ്, അവരെ വളരെ അപമാനിക്കുക, അവരെ കൈ കൊടുക്കാൻ പോവുക, കൈ കൊടുത്തില്ലെങ്കിൽ അന്ന് രാത്രി തന്നെ വീഡിയോ ഇടുക, വീഡിയോ ഒരൊറ്റ കമൻറ്റേ പറയുള്ളൂ എല്ലാ നടിമാരെ കുറിച്ചും. എല്ലാവർക്കും ജീവിതം കൊടുക്കാൻ തയ്യാറായിരുന്നു. പിന്നെ എന്തോ പറയാ, ആക്ട്രസ് ശോഭനയുടെ എന്താണ് ഭാഗ്യം പോലെ, അല്ലെങ്കിൽ ഇന്ന് രാത്രി ഒരു വീഡിയോ വന്നേനെ, അതിനുള്ള ഇട വരുത്തിയില്ല. മുമ്പ് പല നടിമാരും സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ അന്ന് രാത്രി ഒരു വീഡിയോ ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് അതിനുള്ളൊരു എന്താണ് ഗതികേട് വന്നില്ല. അതിനു മുമ്പ് തന്നെ നടപടിയെടുത്തു. ഈ നടപടി കൃത്യമായ നടപടിയായിരിക്കണം. കാര്യം ഇനിയും ഈ ആർട്ടിസ്റ്റുകളെ ഇങ്ങനെ അപമാനിക്കുന്ന തരത്തിലേക്ക് ഇവരെന്നെല്ലാം ആരും എത്തരുത്. ഇതുപോലെ വേറെ പലതിനും കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്തായാലും ഈ നടപടിയുടെ സാമൂഹ്യ മാധ്യമങ്ങൾ വായി തോന്നിയ രീതിയിൽ ആരെയും അപമാനിക്കാനാണ് എന്നൊരു തോന്നൽ ഉള്ളവർക്കുള്ളൊരു മറുപടി കൂടിയാണ്. എന്തും കാണിക്കാൻ പാടില്ല. മാത്രമല്ല ഇങ്ങനെയുള്ളവരുടെ വീഡിയോകൾ എടുത്തിടുന്നതും ഇനി തെറ്റായി മാറണം. ഇനി ആറാട്ടണ്ണൻ്റെ അടുത്ത് ചെന്ന് റിവ്യൂ എടുക്കുന്നതും ആറാട്ടണ്ണൻ്റെ അടുത്ത് ചെന്ന് ഇതിനെക്കുറിച്ച് അറസ്റ്റിലായതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ടായിരുന്നു, ഇവരെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് പറയുന്ന റിവ്യൂ എടുക്കുന്നതുൾപ്പെടെ തെറ്റാണ്. അതും നിയമപരമായി കർശനമായിട്ട് നിരോധിക്കേണ്ട കാര്യം തന്നെയാണ്.